സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെയും thiruvilwamala P K Das multi speciality ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫ്രീ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു.
Thiruvilwamala P K Das multi speciality ക്ലിനിക്കിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president P Narayanankutty, lions club ഭാരവാഹികൾ, പി കെ ദാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്യാമ്പ് കോർഡിനേറ്റർ യു കെ ജയരാജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തിങ്കളാഴ്ച കാലത്ത് പത്ത് മണി മുതൽ ഒരു മണി വരെയായി surgery, gynaecology, E N T എന്നീ വിഭാഗങ്ങളിൽ ഫ്രീ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ രജിസ്ട്രേഷൻ വഴി എത്തിച്ചേർന്നവർക്ക് ലഭ്യമാക്കി. ഡിസംബർ പതിനേഴിന് ചൊവ്വാഴ്ച ജനറൽ മെഡിസിൻ, പീഡിയാട്രിക് വിഭാഗങ്ങളിലും സൈക്യാട്രി, ഓർത്തോ വിഭാഗങ്ങളിൽ ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയും ഫ്രീ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുമെന്നും കൺസൾട്ടേഷൻ ക്യാമ്പുകൾ നടക്കുന്ന ദിവസങ്ങളിൽ കാലത്ത് ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയായി സൗജന്യ പ്രമേഹ രക്തപരിശോധനയും സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. Surgery, gynaecology, E N T വിഭാഗങ്ങളിൽ ഡോക്ടർമാരായ നിമിഷ, ഹുസ്ന, സ്നോലിൻ എന്നിവർ രോഗികളെ പരിശോധിച്ചു. ഒരു പ്രദേശത്തു നിന്നും പത്തോ അതിലധികമോ ആളുകൾ P K Das multi speciality ക്ലിനിക്കിലേക്ക് കൺസൾട്ടേഷന് വേണ്ടി എത്തിച്ചേരുകയാണെങ്കിൽ അവർക്കാവശ്യമായ വാഹന സൗകര്യം ഒരുക്കുന്നതാണെന്ന് Thiruvilwamala P K Das multi speciality ക്ലിനിക്കും ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും അറിയിച്ചു. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.